Big Boss season സിക്സിൻ്റെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത ഇരുപത്തിയഞ്ച് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പെൺപുലികളുടെ പേരാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് ലെങ്ത് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, കാരണം ഇത്രയും പേരുടെ പേര് നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് അടിച്ച് കാണേണ്ടവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് അടിച്ച് കാണാവുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമുള്ള കുറച്ച് പേരുകൾ കിട്ടിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾ എന്താണ് കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് പേരുകളും നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പറയാനുള്ളത് ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെയും സിക്സിൻ്റെയും ഒക്കെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതൽ ഇടം പിടിച്ച ബീന ആൻ്റണി. ബീന ആൻ്റണി നമുക്കറിയാം, ഇപ്പോഴും ഏഷ്യാനെറ്റിൽ റീസെൻ്റായിട്ട് സംപ്രേഷണം ചെയ്തിരിക്കുന്ന മൗനരാഗം സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് വരുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ബീന ആൻ്റണിക്ക് ആ ഒരു സീരിയലിനപ്പുറം ബീന ആൻ്റണി എന്ന് പറഞ്ഞാൽ ആ ഒരു പേരിനെ ആളുകളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും. പിന്നീട് ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. കാരണം ഒരു സീനിയർ വുമൺ എല്ലാ ബിഗ് ബോസ് സീസൺ സീസണുകളുടെയും ഒരു ശൈലിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കും. ബീന ആൻ്റണിക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ബീന ആൻ്റണി എന്നുള്ളത്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് പറയാനുള്ളത് അൻഷിത അഞ്ചി. അൻഷിതയെ നിങ്ങൾക്കറിയാം, കൂടെവിടെ സീരിയലിൽ നായികയായിട്ടുള്ള സൂര്യ ആയിട്ട് അഭിനയിച്ചിരുന്നതാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് റീസെൻ്റായിട്ട് സീരിയലും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അൻഷിത അഞ്ചി എന്ന് പറയുന്ന ആ ഒരു പേരിനെ നമുക്ക് ബീന ആൻ്റണിനെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പേരിനെ ജനങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റാണ്. പിന്നീട് ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ ശരിയാണെങ്കിൽ, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ ഫോറിൽ ദിൽഷ പ്രസന്നം വന്നതുപോലെ, ബിഗ് ബോസ് സീസൺ ഫൈവിൽ റനീഷ വന്നതുപോലെ, ഇവരൊക്കെ ഓരോ വേവ് ലെങ്ത്തിൽ അല്ലെങ്കിൽ ഓരോ ചിൽ ചിൽ മൈൻഡിൽ പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മാക്സിമം എഫേർട്ട് ഇട്ട് ഇവരെ കൊണ്ടുവരാൻ ശ്രമിക്കും. ഇവർക്ക് കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സീസൺ സിക്സിൽ ഈ പറഞ്ഞ പോലെ അൻഷിത അഞ്ചിയും ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റായി മാറാനായിട്ട് ചാൻസ് ഉണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേരാണ് ജാസ്മിൻ ജാഫർ. ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ ആ ഒരു പരിപാടിയിലും ഒരു ഭാഗമായിരുന്നു. എന്താണ് അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ ഇട്ട സമയത്ത് ആദ്യം മുതലൊക്കെ നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ ഉൾപ്പെടെ ആദ്യം മുതലേ ഇടം പിടിച്ച ഒരു പേര് തന്നെയാണ് ജാസ്മിൻ ജാഫറിൻ്റേത്. പിന്നീട് പിന്നീട് കുറച്ചധികം കോൺട്രവേഴ്സീസിലും എന്താണ് ഇടയായ ഒരു പേര് തന്നെയാണ് ജാസ്മിൻ ജാഫറിൻ്റേത്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേരാണ് അസ്ലാം ആർലി. അസ്ലാം ആർലി നമ്മുടെ ജാസ്മിൻ ജാഫർ കോൺട്രവേഴ്സീസിൽ ഇടപെട്ടു എന്ന് പറഞ്ഞല്ലോ. ആ ഒരു കോൺട്രവേഴ്സീസിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നമ്മുടെ അസ്ലയായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിലായിരുന്നു ചെറിയൊരു പ്രശ്നം. ബിഗ് ബോസിൽ വരികയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള അടി കാണാമെന്ന് ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. കാരണം അത്തരത്തിലൊരു മൂവ്മെൻ്റ് ആയിരുന്നു ഇവർ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും കൂട്ടുകാരായിട്ട് പണ്ടത്തെ പോലെ തന്നെ കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ്. അപ്പോൾ അസ്ലാം ആർലിക്കും ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. അസ്ലാം ആർലി നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തൻ്റെ കണ്ടന്റുകളായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അസ്ലാം ആർലി. ഇപ്പോൾ പുള്ളിക്കാരത്തി ഹസ്ബൻഡിൻ്റെ ഒപ്പം എന്തോ ലണ്ടനിലോ മറ്റോ ആണ്. ബിഗ് ബോസിലേക്ക് വരുമെന്ന് തോന്നുന്നു. ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേരാണ് അസ്ലാം ആർലി എന്ന് പറയുന്നത്. Then അടുത്ത് നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ശ്രീലക്ഷ്മി അറക്കൽ, ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി അറക്കൽ. നല്ല ടോക്കിംഗ് സെൻസ് ഉള്ള ഒരാളാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ വരികയാണെങ്കിൽ നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബിഗ് ബോസ് എന്താണ് ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് കണ്ടന്റുകളെയാണ്. അപ്പോൾ കണ്ടന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നൊരു വ്യക്തിയാണ്. പിന്നീട് വായിൽ നിന്ന് വരുന്ന കുറച്ച് മോശം വാക്കുകൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് പറ്റുന്നൊരു വ്യക്തി തന്നെയായിരിക്കും ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ശ്രീലക്ഷ്മി അറക്കൽ. ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ശ്രീലക്ഷ്മി അറക്കലും. Then നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പേരാണ്. പക്ഷേ ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്, ഓഡീഷൻ അറ്റൻഡ് ചെയ്തതായിട്ടാണ് നമ്മൾ അറിഞ്ഞത്. രശ്മി ആർ നായർ. പുള്ളിക്കാരത്തിയും എന്താണ് ബിഗ് ബോസിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് കണ്ടന്റാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ സീസൺ ഫോറിനെ അപേക്ഷിച്ച് സീസൺ സിക്സ് ഒരു ഫ്ലോപ്പായിരുന്നു. കാരണം സീസൺ ഫോർ ഉണ്ടാക്കിയെടുത്ത അത്രയും വലിയൊരു ടി ആർ പിയോ അത്രയും വലിയ ഒരു ഫെയിമോ സീസൺ ഫൈവിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല, നല്ല നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടും. അപ്പോൾ സീസൺ സിക്സിൽ അവർ എന്താണ് ഏറ്റവും ടോപ്പിലേക്ക് കയറി പിടിക്കാൻ നോക്കുള്ളൂ, ഏറ്റവും ടോപ്പേ അവർ പ്രതീക്ഷിക്കുള്ളൂ. അപ്പോൾ എല്ലാം ഒരു ബിസിനസ് ആണല്ലോ. അപ്പോൾ രശ്മി ആർ നായരും ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് നമുക്കൊരറിവ് കിട്ടുന്നത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ സജീവമായിട്ട് അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എന്താണ് താല്പര്യം ഉള്ള ആളുകൾ എന്ന് വെച്ചാൽ പുള്ളിനെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. രണ്ട് കാറ്റഗറിയിലും ഒരുപാട് ആളുകൾ ഉണ്ടാവുന്ന ഒരു പേര് തന്നെയാണ് നമ്മുടെ രശ്മി ആർ നായരുടേത്. നിങ്ങൾക്കറിയാമല്ലോ, കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല എല്ലാവർക്കും. പിന്നെ നമ്മുടെ ഒരു ബേസിക് ഓഫ് മൈൻഡും ഒരു കോമൺ സെൻസും വെച്ച് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അവരുടേതായിട്ടുള്ള വ്യക്തിത്വം എന്താണ് ഇപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള അധികാരങ്ങളെല്ലാം ഉള്ളൊരു നാട് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഇന്നത് ചെയ്യരുത് എന്നൊന്നും പറയാനായിട്ട് ഒരു അധികാരവുമില്ല. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരണ്ട വേണ്ട എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ എന്താണ് അത്തരത്തിലൊന്നും പറയേണ്ട കാര്യം നമുക്കില്ല. കാരണം അതിനുള്ള അധികാരമൊന്നും നമുക്ക് ആർക്കുമില്ല. ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസിൽ ഇപ്പോൾ രശ്മി ആർ നായർക്ക് എന്താണ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അങ്ങനെ ഇന്ന ആളെ മാത്രം കൊണ്ടുവരണമെന്നൊന്നും ബിഗ് ബോസ് അങ്ങനെ കടുംപിടുത്തം പിടിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ കണ്ടന്റുകളാണ് മെയിൻ. രശ്മി ആർ നായർ വരികയാണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ വരെയും ബിഗ് ബോസ് കാണാമെന്നുള്ള കാര്യം ഉറപ്പുള്ളൊരു കേസ് തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയണ്ട. Then കണ്ടന്റുകൾ ആണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് രശ്മി ആർ നായർക്കും ഉണ്ടാകും, നല്ല രീതിയിൽ പറ്റും. പിന്നീട് ഒരു കാര്യം പറയണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, രശ്മി ആർ നായർ കുറച്ച് നാളുകൾ മുമ്പ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളിക്കാരത്തി പറഞ്ഞതനുസരിച്ച് എൻ്റെ വീഡിയോസ് ലീക്കാവുന്ന കാര്യങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. പിന്നീട് എൻ്റെ വീഡിയോസ് ഞാൻ എന്താണ് ഞാൻ അറിയാതെ ലീക്കായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് വീഡിയോസൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ വന്ന് ഓപ്പണായിട്ട് പറയാൻ പറ്റും, എന്താണ് ഇത്തരത്തിലാവാനായിട്ടുള്ള കാരണമെന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ ബിഗ് ബോസ് നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ ആറാമതായിട്ട് സോറി സോറി നമ്മുടെ ലിസ്റ്റിൽ ഏഴാമതായിട്ട് പറയുകയാണ് ഗായത്രി അരുൺ. ഗായത്രി അരുൺ നമുക്കറിയാം, പരസ്പരം സീരിയലിൽ ഇത്തിരി നാൾ മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം സീരിയലിൽ നല്ല ബ്ലോക്ക് ബസ്റ്ററായിട്ട് ഓടിക്കൊണ്ടിരുന്ന സീരിയലാണ്. അതിനകത്ത് ദീപ്തി I P S എന്ന ഒരു അടിപൊളി വേഷം കൈകാര്യം ചെയ്തിരുന്നൊരു വ്യക്തിയാണ് ഗായത്രി അരുൺ എന്ന് പറയുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല സിനിമകളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേഷങ്ങളൊക്കെ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ബിഗ് ബോസിലേക്ക് വരികയാണെങ്കിൽ പണ്ടത്തെ സപ്പോർട്ടേഴ്സൊക്കെ, പണ്ട് ദീപ്തി I P S എന്ന ആ ഒരു ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വരികയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അസറ്റായി മാറാനായിട്ട് ഗായത്രി അരുണും സാധിക്കും. Then big boss season സിക്സിലേക്ക് നമ്മുടെ ലിസ്റ്റിൽ എട്ടാമത്തെ പേരാണ് റെബേക്ക സന്തോഷ്. റെബേക്ക സന്തോഷും ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമ്മുടെ കസ്തൂരിമാൻ സീരിയലിലെ നായികയായിട്ടുള്ള കാവ്യ എന്ന വേഷം കൈകാര്യം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കുറച്ചധികം ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. റീസെൻ്റായിട്ട് സീരിയലും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. ബിഗ് ബോസിലേക്ക് വരികയാണെങ്കിൽ ആ ചെയ്യുന്നുണ്ട്, സൂര്യ ടി വിയിൽ ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റിൽ ചെയ്യുന്നില്ലെന്നാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളത് വിട്ടുപോകരുത്, ഏഷ്യാനെറ്റിൽ സീരിയൽ ചെയ്യുന്നില്ല, സൂര്യ ടി വിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രതീക്ഷിക്കാവുന്നൊരു പേരായിട്ട് തന്നെയാണ് റെബേക്ക സന്തോഷിൻ്റെയും തോന്നുന്നത്. Then അടുത്തത് ഒമ്പതാമതായിട്ട് പറയാനുള്ളത് പാർവതി ബാബു. പാർവതി ബാബു നിങ്ങൾക്കറിയാം, നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ആങ്കറാണ്. ഒരു ആങ്കർ എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒട്ടനവധി ഫാൻസിനെ സമ്പാദിക്കാനായിട്ട് പറ്റിയ ഒരു വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടിയാണ് പാർവതി. പാർവതിയും അത് ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. പാർവതി വരണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ നല്ല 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 ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ട്. റീസെൻ്റായിട്ട് സിനിമയിലേക്കൊക്കെ കയറുകയാണ്. സിനിമയിലേക്ക് കയറാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് അതിന് പറ്റിയൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏകദേശം ഉറപ്പായൊരു പേരാണ് നമ്മുടെ പാർവതി ബാബുവിൻ്റേതും. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ പത്താമത്തെ പേരാണ് വീണ. നമ്മുടെ ബിഹൈൻഡ് വേർഡ് ഐസിലെ വീണ ഇപ്പം സ്വന്തമായിട്ട് വീണ ദിയോ വീണ എന്നാണ് അങ്ങനെ എന്തൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം മുന്നോട്ട് പോവുകയാണ്. പിന്നെ പുള്ളിക്കാരത്തി ബിഗ് ബോസിലേക്ക് എന്താണ് ഈ പ്രാവശ്യത്തെ ലിസ്റ്റിൽ വീണ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് മാറ്റി വെച്ചു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. സീസൺ സിക്സിൽ വീണ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ടൊരു ന്യൂസ് കിട്ടിയിട്ടില്ല. വീണയ്ക്ക് എന്തായാലും ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. വീണ പക്ഷേ സീസണിൽ ഉണ്ടാവില്ല എന്ന് പറയുന്ന കുറച്ചധികം പേരുണ്ട്. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. അതിനെപ്പറ്റി നമുക്ക് കൺഫേംഡ് ലിസ്റ്റുകൾ ഇടുന്ന സമയത്ത് സംസാരിക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തത് പതിനൊന്നാമതായിട്ട് പറയാണ് നമ്മുടെ ശ്രീതു കൃഷ്ണൻ. ശ്രീതു കൃഷ്ണൻ നമുക്കറിയാം, ഏഷ്യാനെറ്റിൽ കുറച്ച് നാൾ മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച അമ്മയറിയാതെ സീരിയലിലെ നായികയായിട്ടുള്ള അലീന ടീച്ചർ എന്ന കഥാപാത്രം ചെയ്തിരുന്ന ഒരു കുട്ടിയാണ് ശ്രീതു കൃഷ്ണൻ. ബേസിക്കലി പുള്ളിക്കാരത്തി ഒരു മലയാളിയല്ല.
Big Boss സീസൺ സിക്സിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്, അറ്റൻഡ് ചെയ്തോന്ന് പോലും അറിയില്ല, അത്ര ഉറപ്പില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. എന്തായാലും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്ത് നമ്മുടെ ലിസ്റ്റിൽ പന്ത്രണ്ടാമത്തെ പേരാണ് അപ്സര. ഇപ്പോൾ നമ്മുടെ സ്വാന്തനം സീരിയലിൽ ഇപ്പോഴും സംപ്രേഷണം ചെയ്ത് ഷൂട്ടിംഗ് ഒക്കെ അവസാനിച്ച് ഏകദേശം തീരാൻ നിൽക്കുന്ന നമ്മുടെ സ്വാന്തനം സീരിയലിൽ നിന്ന് ഒരുപാട് പേരെ കൊണ്ടുവരുന്നെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സീരിയൽ ഏകദേശം അവസാനിച്ച് നിൽക്കുകയാണ്. അതിനകത്ത് ജയന്തി എന്നൊരു ക്യാരക്ടർ, വില്ലത്തിയാണ്, വില്ലത്തിയായിട്ട് അഭിനയിച്ചിരുന്ന ജയന്തി എന്ന ക്യാരക്ടർ ചെയ്തിരുന്ന അപ്സരയാണ് അടുത്തൊരു പേരെന്ന് പറയാനുള്ളത്. ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റാണ്. നമ്മുടെ ഒരു വില്ലത്തരവും നല്ല കണ്ടന്റുകളൊക്കെ ബിഗ് ബോസിൽ തരികയാണെങ്കിൽ നല്ല ഒരു അസറ്റായിട്ട് മാറാനായിട്ട് പറ്റുന്ന ഒരാൾ തന്നെയാണ് അപ്സര എന്ന് പറയുന്നത്. നല്ല ചിൽച്ചിലാണ് ഇവരെല്ലാവരും. Then അടുത്തത് ശരണ്യ. നമ്മുടെ ലിസ്റ്റിൽ പതിമൂന്നാമത് കുടുംബവിളക്കിലെ വേദിക എന്ന ഒരു ഒടുക്കത്തെ വില്ലത്തി, ഏറ്റവും അവസാനമായപ്പോൾ ഒരു പഞ്ചഭാവവുമായി ശരണ്യ ആണ് അടുത്ത പേര്. ശരണ്യയും നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ബേസിക്കലി ഒരു ഡാൻസറാണ്. ഒരുപാടധികം ഡാൻസ് ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമുകളും ചെയ്യാറുണ്ട്. നമ്മുടെ കോമഡി സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർട്ട് മ്യൂസിക് എന്ന പരിപാടിയൊക്കെ കാണുന്നവർക്കറിയാം. അവിടെയൊക്കെ വരുമ്പോൾ നല്ല ചിൽ ചില്ലായിട്ട് നല്ല നല്ല പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. വരികയാണെങ്കിൽ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി നല്ലൊരു സെറ്റായിട്ട് മാറാനായിട്ട് പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ശരണ്യ. Then അടുത്തത് പതിനാലാമതായിട്ട് പറയാനുള്ളത് ഫസ്മിന, ഫസ്മിന സക്കീർ. ഫസ്മിന സക്കീറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ തൊപ്പിയുടെ ഫിയാൻസിയാണ്. തൊപ്പിക്കൊപ്പമായിരിക്കും വരുന്നത്. എന്തായാലും ഓഡിഷൻ കോള് പോയപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത് തൊപ്പിയും ഫസ്മിനയും ഒന്നിച്ചാണ്. തൊപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്മിന ഉണ്ടാവും, തൊപ്പി ഇല്ലെങ്കിൽ ഉണ്ടാവത്തുമില്ല. അപ്പോൾ തൊപ്പിയുടെ കാര്യം എന്ന് പറയുമ്പോൾ തൊപ്പി എന്താണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തൊപ്പി ഒഴിവാക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ചാൻസ് ഇല്ല, ഒട്ടും ചാൻസ് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തൊപ്പി വന്നാൽ കിട്ടുന്ന കണ്ടന്റൊന്നും വേറെ ആര് വന്നാലും കിട്ടില്ല. കാരണം തൊപ്പി നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ബിഗ് ബോസിലൊക്കെ. അപ്പോൾ അത്തരത്തിലൊരാളെ ബിഗ് ബോസും എൻഡമോൾ ഷൈൻ മീഡിയയും അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റും വിട്ടുകളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തൊപ്പി വരികയാണെങ്കിൽ ഫസ്മിന സക്കീറും തീർച്ചയായിട്ടും ഒപ്പം ഉണ്ടാകും. Then അടുത്തത് പറയാനുള്ളത് പതിനഞ്ചാമതായിട്ട് നമ്മുടെ റൈഡർ ഗേളായിട്ടുള്ള അലീഷ നായർ. അലീഷ നായർ നമുക്കറിയാം ഹിന്ദി ബിഗ് ബോസിൻ്റെ വരെയും ഓഡീഷനും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ലാസ്റ്റ് സ്റ്റെപ്പ് വരെയും എത്തിയ ഒരു വ്യക്തിയാണ് അലീഷ നായർ. ഒരു ഫാഷൻ മോഡൽ കൂടിയാണ്. പുള്ളിക്കാരത്തേക്ക് ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അലീഷ നായർ എന്ന് പറയുന്നത്. Then അടുത്തത് പതിനാറാമതായിട്ട് അമല ഷാജി. അമല ഷാജിയുടെ കാര്യം പറയുമ്പോൾ നമുക്കൊരു ഉറപ്പില്ല. അമല ഷാജിക്ക് ഓഡിഷൻ കോൾ മാത്രമേ പോയിട്ടുള്ളൂ. ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിക്സിൻ്റെ റീസെൻ്റായിട്ട് പോയി എന്നാണ് അറിയുന്നത്. വരുമെന്ന് നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം ഉറപ്പിക്കാൻ പറ്റുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. എനിക്ക് തോന്നുന്നില്ല അമല ഷാജി വരുമെന്ന്. കാരണം അത്തരത്തിൽ നമുക്ക് കിട്ടുന്ന സോഴ്സുകളിൽ നിന്ന് അമല ഷാജിയെ ബിഗ് ബോസിൻ്റെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ലിസ്റ്റുകളിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
Then അടുത്തത് പതിനേഴാമതായിട്ട് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള നീതു. നല്ല നല്ല വീഡിയോസും തൻ്റെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നല്ല അടിപൊളി വീഡിയോസ്, ഒട്ടനവധി ക്യാരക്ടേഴ്സ് തന്നെ ഒറ്റയ്ക്ക് അഭിനയിച്ച്, ഇപ്പോൾ വാവയായിട്ടും ചേച്ചിയായിട്ടും ചേട്ടനായിട്ടും ഭാര്യയായിട്ടും അമ്മയായിട്ടും അമ്മാമ്മയായിട്ടൊക്കെ ഒരൊറ്റ വീഡിയോയിൽ താൻ തന്നെ അഭിനയിച്ച് തന്നെ ഇടുന്ന ഒരു വ്യക്തിയാണ്. അതിന് പ്രത്യേക ടാലൻറ്റുകൾ വേണം അങ്ങനെ അഭിനയിച്ചിടാനായിട്ട്. അപ്പോൾ സിനിമയിലേക്കൊക്കെ കയറാനായിട്ടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ബിഗ് ബോസിനെ കാണാം. നല്ല ഒരു എന്താണ് നീതു എന്ന ഒരു പേരിനെ പ്രസൻറ്റ് ചെയ്യാനും തൻ്റെ ചാനലിൻ്റെയും അതോടൊപ്പം തന്നെ തൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലൊക്കെ കുറച്ച് ജനങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ബിഗ് ബോസിനൊരു ഒരു പ്ലാറ്റ്ഫോമാക്കി എടുത്ത് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് നമുക്ക് അറിവ് കിട്ടുന്നത്. നമുക്ക് അതിനെപ്പറ്റിയൊക്കെ കൺഫേംഡ് ലിസ്റ്റിലൊക്കെ പറയാം. Then പതിനെട്ടാമതായിട്ട് പറയുന്നത് ശില്പ ബാല. ശില്പ ബാല നമുക്കറിയാം ആദ്യമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിലാണ് പുള്ളിക്കാരത്തി നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. പിന്നീട് അവിടെ തന്നെ കുറച്ച് ആങ്കറായിട്ടും പിന്നെ നമ്മുടെ ഫിലിം അവാർഡൊക്കെ ഉണ്ടാവുന്ന സ്ഥലത്തൊക്കെ അത് ഹോസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ ഒതുങ്ങിക്കൂടി പോയി. ഇപ്പോൾ സിനിമകളിലൊന്നും റീസെൻ്റ് ആയിട്ടില്ല. ഒരുപാടധികം കുക്കറി ഷോകളുടെയൊക്കെ ഹോസ്റ്റായിട്ടിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ആങ്കറിങ് പരിപാടിയാണ് ഇപ്പോൾ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസർ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് ശില്പ ബാല. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. തോന്നുന്നതല്ല, ഏകദേശം ഉറപ്പായൊരു പേരാണ് ഈ പറഞ്ഞ കുറച്ച് പേരുടെയൊക്കെ പേരുകൾ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കൺഫേം ലിസ്റ്റിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. Then അടുത്തത് നമ്മുടെ അഡാർ ലവ് ഫെയിമായിട്ടുള്ള നൂറിൻ ഷെറീഫ്. നൂറിൻ ഷെറീഫും ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് പറയുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ആദ്യം മുതലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഒരു പേര് തന്നെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഓഡിഷൻ ഗോൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. വരികയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ആൾ തന്നെയാണ് നൂറിൻ ഷെറീഫ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ഉപ്പും മുളകും ഫെയിമായിട്ടുള്ള അശ്വതി. ആദ്യം ഉപ്പും മുളകിലൂടെയാണ് വന്നത്. ഇപ്പോൾ നമ്മുടെ സ്റ്റാർ മാജിക് അങ്ങനെ ഒരുപാടധികം പരിപാടിയിലൊക്കെ ഉണ്ട്. കുറച്ചധികം പരി എന്താണ് പ്രോഗ്രാംസിൻ്റെ ഹോസ്റ്റായിട്ടും പുള്ളിക്കാരത്തിയെ കണ്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഫെയിമിലിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അശ്വതിയും ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് നമുക്ക് കിട്ടുന്ന ഒരറിവ്. ഏകദേശം ഉറപ്പാണ് പുള്ളിക്കാരത്തി. അപ്പോൾ അടുത്ത അടുത്ത ആളിലേക്ക് പോകുമ്പോൾ അടുത്തത് ഇരുപത്തി രണ്ടല്ലേ, ആ ഇരുപത്തിരണ്ട് മറന്നു ഇതിൻ്റെ ഇടയിൽ പറയുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടാമത് മാലാ പാർവതിയാണ്. മാലാ പാർവതി നമ്മുടെ ബീന ആൻ്റണിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു സീനിയർ വുമൺ എല്ലാ സീസണിൻ്റെയും ഒരു ശൈലിയാണ്. അപ്പോൾ അതനുസരിക്കുകയാണെങ്കിൽ അത് അതൊരു ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ബിഗ് ബോസ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാലാ പാർവതി ഉണ്ടാവും. ഇപ്പോൾ ബീന ആൻ്റണിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ മാലാ പാർവതിയെ കൊണ്ടുവരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ മാലാ പാർവതിയും ഏകദേശം ബിഗ് ബോസിൽ ഉറപ്പിക്കാവുന്നൊരു പേരാണ്. Then അടുത്തത് ഇരുപത്തിമൂന്നാമതായിട്ട് പറയാനുള്ളത് അയന ജോൺസൺ. നമ്മുടെ ഡി ഫോർ ഡാൻസിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ഡാൻസ് പ്രോഗ്രാമുകളിൽ, അത്തരത്തിലുള്ള എല്ലാ പ്രോ സ്റ്റേജ് പ്രോഗ്രാമുകളിൽ, അതിലുപരി കൂടെ സീരിയലിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വേഷം ചെയ്തിരുന്ന ഒരു കുട്ടി തന്നെയാണ് നമ്മുടെ നയന ജോൺസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഷോർട്ട് ഫിലിമുകളിലൊക്കെ ഒരുപാട് അഭിനയിക്കുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഇവരെ പോലുള്ള ആളുകളെ കൊണ്ടുവരുന്ന സമയത്ത് മറ്റേ ലവ് ട്രയാങ്കിളോ റെക്റ്റാങ്കിളോ സ്ക്വയറോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല രീതിയിൽ പറ്റുന്ന ഒരു ആൾക്കാർ തന്നെയാണ്. നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇരുപത്തിനാലാമത്തെ പേര് നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ പേരാണ് അന്ന പ്രസാദ്. അന്ന പ്രസാദ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡാൻസറാണ്. ഡി ഫോർ ഡാൻസിലും ഏഷ്യാനെറ്റിൻ്റെ ഡാൻസ് പ്രോഗ്രാമുകളിലും അതുപോലെ തന്നെ സ്റ്റേജ് ഷോകളിലും നമുക്ക് എന്താണ് നമ്മുടെ അന്ന ജോൺസനെ കാണുന്നത് പോലെ തന്നെ കാണാൻ പറ്റുന്ന ഒരു അയന ജോൺസനെ കാണുന്ന പോലെ തന്നെ സോറി നമ്മുടെ അന്ന പ്രസാദിനെയും അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ തന്നെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് പേരായി. ഇരുപത്തിമൂന്ന് പേരിൽ നമ്മൾ ഇരുപത്തഞ്ചെന്നാണ് പറഞ്ഞിരുന്നത്. ഇരുപത്തഞ്ചിൽ നമുക്ക് കുറച്ച് പേരെയും കൂടി ഇതിനകത്ത് പറയാനുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് വരുന്നത് അവരിൽ ഒന്നാമത്തെ പേര് അമേയ പ്രസാദ്. അമേയ പ്രസാദ് നമുക്കറിയാം ട്രിവാൻഡ്രത്ത് നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ പ്രസിഡൻ്റാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏകദേശം ഉറപ്പായ ഒരു പേരെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് കൺഫേംഡ് ലിസ്റ്റിൽ വിശദമായിട്ട് പറയാം. അമേയ പ്രസാദിനെ ഇപ്പോൾ നിങ്ങൾ വെച്ചു. Then അടുത്തത് പത്മലക്ഷ്മി. ഈ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്ജെൻഡറിൽ ആദ്യത്തെ അഡ്വക്കേറ്റാണ്, എൽ എൽ ബി ഹോൾഡറാണ്. പുള്ളിക്കാരത്തിയും ഏകദേശം ബിഗ് ബോസിൽ ഉറപ്പായ ഒരു പേര് തന്നെയാണ് പത്മലക്ഷ്മി. Then അടുത്തത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാമത്തതും നമ്മുടെ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തതുമായിട്ടുള്ള ഹെയ്ദി സാദിയ. ഹെയ്ദി സാദിയയും ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏകദേശം ഉറപ്പായ ഒരു പേരെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. അങ്ങനെ ആകെ മൊത്തം ഇരുപത്തഞ്ച് പേരുകളുടെ പേരാണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഇരുപത്തഞ്ച് പെൺപുലികൾക്ക് കോള് പോയി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ഇരുപത്തഞ്ച് പെൺപുലികളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. ഇനിയും കുറച്ചധികം പേർക്ക്, ഏകദേശം പത്ത് നാനൂറോളം പേര് അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മുടെ ബിഗ് ബോസിൻ്റേത്. നാനൂറോ അഞ്ഞൂറോ ആയിരം പേർ അടുത്ത് വരെയും അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു ഓഡീഷൻ പാറ്റേൺ ആണ് ബിഗ് ബോസ് കീപ്പ് ചെയ്യുക. അതെല്ലാ സീസണുകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ സീസണിൽ എന്തൊക്കെയായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് സീസൺ ഫോറിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സീസൺ ഫൈവ് ഒരു ഫ്ലോപ്പായിരുന്നു. സീസൺ ഫോർ ഉയർത്തിയ അത്രയും വലിയൊരു ടി ആർ പിയോ റേറ്റിംഗ് ഒക്കെ ഉയർത്താനായിട്ട് സീസൺ ഫൈവിന് തീർച്ചയായിട്ടും സാധിച്ചിട്ടില്ല. പക്ഷേ നല്ല നല്ല പ്ലേയേഴ്സ് സീസണിലുണ്ടായിരുന്നു. നമ്മുടെ അഖിൽ മാരാറിനെ പോലുള്ള നല്ല നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എതിര് കളിക്കാനും ആൾക്കാർ വേണമല്ലോ. ഇപ്പോൾ പോസ്റ്റ് ഉണ്ടായിട്ട് കാര്യം പോസ്റ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഗോളിയും കൂടി വേണം. അപ്പോൾ അത്തരത്തിൽ ഒരു ഫ്ലോപ്പായി പോയൊരു സീസണായിരുന്നു സീസൺ ഫൈവ് എന്ന് പറയുന്നത്. പക്ഷേ നല്ല നല്ല കണ്ടന്റുകൾ ആ ഒരു സീസണിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നല്ല ഏറ്റവും ടോപ്പിലെ ബിഗ് ബോസ് ഇപ്പോൾ ചിന്തിക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നല്ല നല്ല ആളുകളെ വിളിച്ച് അതിൽ നിന്ന് ഏറ്റവും മൈന്യൂട്ടായിട്ട് സെലക്ട് ചെയ്തൊരു പ്രോസസ്സാണ് ബിഗ് ബോസ് ഇപ്പോൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല കണ്ടസ്റ്റൻസിനെ വിളിച്ചു നല്ല നല്ല കണ്ടൻറ്റ് നമ്മൾ നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ബിഗ് ബോസിന് സാധിക്കട്ടെ. നല്ലൊരു സീസൺ കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ. എന്തൊക്കെയായാലും നല്ലൊരു അടിച്ചുപൊളി സീസൺ തന്നെ ആയിരിക്കും. ഒരു ഒരു ഇടിവെട്ട് പ്രൊമോയും ഇടിവെട്ട് ലോഗോയൊക്കെയാണ് വന്നിരിക്കുന്നത്. കോമണേഴ്സിനെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതിനെയൊക്കെ പറ്റി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി കൂടെ കൂടാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ ഓണാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്താലും മതി. Then അടുത്തത് അടുത്തത് വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.